സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളൊരു ചോദ്യത്തിന് ഇന്ന് തീർപ്പേൽപ്പിക്കുകയാണ്. നിങ്ങൾ ഞെട്ടും ഈ മറുപടി കണ്ടാൽ. കണ്ടു,
മനുഷ്യൻ എങ്ങനെ ഉണ്ടായി?
മനുഷ്യനുണ്ടായിരിക്കുന്നത് പലതരത്തിലുള്ള ജീവികളിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്.
ഉത്തരം കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ആ, ഇനി വല്ലതും ചോദിക്കാനുണ്ടോ? ആ, ചോദിക്കണം, ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
പലതരത്തിലുള്ള ജീവികൾ. ആ ജീവികൾ എങ്ങനെ ഉണ്ടാകുന്നു?
പലതരത്തിലുള്ള ജീവികളുണ്ടായത് ഇതിങ്ങനെയാണ്. ജീവൻ ഉണ്ടാകുന്നത് വഴി എന്ന് പറഞ്ഞാൽ ജീവൻ എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത് വഴിയാണ് ജീവൻ ഉണ്ടാകുന്നത്.
ആ, അതന്നെ, ജീവൻ ഉണ്ടാകുന്നത് വഴി. ആ, അങ്ങനെ അങ്ങനെ, അതെ, അതന്നെ, അത്രേ ഉള്ളൂ. സിമ്പിളല്ലേ? എങ്ങനെ ആ ജീവൻ ഉണ്ടായി എന്ന് വെച്ചാൽ ജീവൻ ഉണ്ടാകുന്ന വഴി ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാകുക. ആ,
ഈ നമ്മളെന്ന് പറയുന്ന ആരാണ് സാർ?
നേരത്തെ പറഞ്ഞ നമ്മളെന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം, നിങ്ങളുടെ പേരെന്താ?
നമ്മളാരാന്നറിയത്തില്ലേ? നമ്മളാരാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും നമ്മളാരാണ്, നിങ്ങളാരാണെന്ന്. നിങ്ങൾ എന്നോട് ചോദിക്കുക നമ്മളാരാണെന്ന്, അപ്പം നമ്മൾ പറയും നിങ്ങളാരാണ്, നമ്മളാരാണെന്ന്. വിഷയം പിടികിട്ടില്ലേ? ആ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ്റെ ആ വെറുപ്പത്തിന് ഇത്രയേ ഉത്തരവുള്ളൂ, കൂടുതലും ചോദിക്കരുത്.
നിങ്ങളുടെ പേരെന്താ?
അൻസാരി സുഹ്രി ആലപ്പുഴ.
ഉണ്ടെന്നറിയാവോ?
ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ചക്കക്കുരു പോലെ വടി വിഴുങ്ങിയ പോലെ ഇരിപ്പുണ്ട്. ആ, പറ പറ.
താങ്കൾ പറയുന്നു ലോകമുണ്ടായിരുന്നു.
ലോകം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകം ഉള്ളതാണെന്ന് ഞാൻ ഈ
പറഞ്ഞു തൊലക്ക്, കൺഫ്യൂഷൻ ഉണ്ടാക്കല്ലേ. ലോകം ഉള്ളതാണ്, ഓക്കെ, ലോകം ഉണ്ടായതല്ല, ഉള്ളതാണ്. ആ, എന്നിട്ട് വേറെന്തൊക്കെയാണ്?
അളക്കുന്നു.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. 4.6 ട്രില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ലോകം ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ടായി എന്ന് ആണ് ശാസ്ത്രങ്ങൾ പറയുന്നത് ബിഗ് ബാങ് തിയറി പ്രകാരം.
എന്താണ് പറഞ്ഞത്?
4.6 ട്രില്യൺ വർഷങ്ങൾക്ക് മുമ്പ്.
എന്നാൽ ഞാനത് കറക്റ്റ് ചെയ്യാം. നിങ്ങൾ അത് ഭൂമിയുടെ തുടക്കത്തിനെ പറ്റിയാണ് ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഭൂമി പ്രപഞ്ചത്തിലല്ലേ?
നമ്മൾ ഭൂമിയിലല്ലേ?
അല്ല, ഭൂമിയുടെ തുടക്കത്തിനല്ല, പ്രപഞ്ചത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ 13.8 എന്നാണ് പറയേണ്ടത്.
ഭൂമിയിലെ ജീവജാലങ്ങളല്ലേ മനുഷ്യരും.
നിങ്ങൾ ആ ചോദ്യം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. പ്രപഞ്ചത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് 13.8 ആണ്.
ഓക്കെ,
നിങ്ങളല്ലേ പറഞ്ഞത് പ്രപഞ്ചത്തിന്റെ തുടക്കമില്ല? ഇപ്പൊ പറഞ്ഞ 30.8 ആണെന്ന് പ്രപഞ്ചത്തിന്റെ തുടക്കം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം.
ഭൂമിയുടെ തുടക്കത്തിനെ പറ്റിയാണ് 4.6 എന്ന് പറയുന്നത് സൂര്യൻ്റേതാണ്.
ശരി.
ഭൂമിയുടേത് പറഞ്ഞാൽ 4.5 എന്ന് പറയും.
അപ്പൊ ഇത് ഇവർക്കൊക്കെ ഒരു തുടക്കം ഉണ്ടല്ലോ, അവരുണ്ടായിരുന്നു എന്നല്ലോ.
ഇതെല്ലാം ഈ തുടക്കം മനുഷ്യരറിയാൻ ശ്രമിക്കുമ്പോൾ പറയുന്നതാണെന്നാണ് ഞാൻ ഈ വീണ്ടും പറയുന്നത്.
അപ്പൊ ഈ ബിഗ് ബാങ് തിയറിയിലൂടെയാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന് പറഞ്ഞത്. അപ്പൊ ബിഗ് ബാങ് തിയറിക്ക് മുമ്പ് പ്രപഞ്ചം ഇല്ലാന്നല്ലേ? വലിയൊരു പൊട്ടിത്തെറിയിലൂടെയാണ് പ്രപഞ്ചം രൂപപ്പെട്ടതെന്നല്ലേ ശാസ്ത്രം പറയുന്നത്? മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ.
അതിന് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബുദ്ധിപരമായി അത് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഇത് പറയാ. ആ പറയുന്ന സാധനം മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഓക്കെ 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 ഓക്കെ, പറ പറ പറ.
ഇവിടെ നിന്ന് നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലുള്ള ദൂരം അളക്കുന്നു. എവിടെ റെയിൽവേ സ്റ്റേഷനിലുള്ള ദൂരം അളക്കുന്നു?
ഇവിടുന്ന്
ആ, റെയിൽവേ സ്റ്റേഷനിലുണ്ട്.
എവിടെ നിന്നെന്ന് പറഞ്ഞാൽ കാണിച്ചേ.
ആ, ഓക്കെ.
ഈ പറക്കാട് എന്ന് പറയുന്ന ഈ സ്ഥാപനം നിൽക്കുന്ന സ്ഥലത്തിൽ, അല്ലെങ്കിൽ അവന്യൂ ദർബാർ ഹാളിന്റെ അവിടുന്ന്,
ഏത് ഒന്ന് തൊട്ടേ.
ആ, അവിടുന്ന്
അളക്കാൻ തുടങ്ങണമെങ്കിൽ ഒരു സ്ഥലം തൊടണ്ടേ?
ആ ഒരു ജംഗ്ഷനിൽ തൊടാം.
അപ്പം ഞാൻ തൊടണ്ടേ?
ആ, വേണം.
അങ്ങനെയാണ് ആ തുടക്കം.
ഇപ്പം എന്ത് മനസ്സിലായി? പ്രപഞ്ചം ഉണ്ടായതല്ല, പ്രപഞ്ചം ഉണ്ടയായത് ഇങ്ങനെയാണ്. That's all. തമാശകൾക്കപ്പുറം ഒരു വേള നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത്തരം ചിന്താരാഹിത്യം പറയുന്ന മനുഷ്യരാണ് പലരുടെയും താത്വിക ആചാര്യനും റോൾ മോഡലുമൊക്കെ. എന്തെങ്കിലുമൊക്കെ പ്രൂഫിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. ഇവിടെ ഭൂമിയും ആകാശവും സൂര്യനും ചന്ദ്രനും അനന്തകോടി നക്ഷത്രങ്ങളുമെല്ലാം യാദൃശികമായി സംഭവിച്ചാണ്. എന്തിനേറെ മനുഷ്യൻ പോലും പല പല ജീവികളിൽ നിന്ന് തരം മാറി യാദൃശികമായി ഭൂമിയിൽ വന്നതാണ്.
നമുക്ക് അള്ളാഹു തന്ന ഈ ബുദ്ധി ഒന്ന് ഒരു നിമിഷം ഉപയോഗിച്ചാൽ സൃഷ്ടാവുണ്ടോ ഇല്ലേ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമ്മൾ ഈ ഭൂമിയിൽ യാദൃശികമായിട്ട് വന്നവരാണ് എന്ന് പറഞ്ഞു വെക്കുന്നവർ പോലും ഈ പ്രപഞ്ചത്തിന്റെ മഹാവിസ്മയങ്ങൾ കാണുമ്പോൾ ഒരു വേള ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നുണ്ടാവും, ഇനി ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം ഉണ്ടാവുമോ എന്ന് ചിന്തിച്ചു പോകും. കാരണം എന്തേ? അത്തരമൊരു ചോദ്യം നമ്മുടെ മനോമുകുരങ്ങളിൽ ഉയർന്നു വരാനുള്ള കാരണം യാദൃശികമായി സംഭവിക്കുന്നതൊക്കെ ക്രമം തെറ്റി വരാനാണ് സാധ്യതയേറെയും. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കുപ്പി, പൂർണ്ണ രൂപത്തിൽ ഉടയാത്തൊരു കുപ്പി നിലത്തേക്ക് വീണ് കഴിഞ്ഞാൽ അത് ക്രമം തെറ്റിയാണ് കാണാറുള്ളത്. ഒരിക്കലും അത് ക്രമത്തോടു കൂടി നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ നോക്കൂ, മുകളിൽ ആകാശവും താഴെ ഭൂമിയും. പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നു, പ്രദോഷത്തിൽ സൂര്യൻ അസ്തമിക്കുന്നു. പ്രഭാതത്തിൽ സൂര്യന്റെ വെളിച്ചം വരുമ്പോൾ ഭൂമികയിലുള്ള മനുഷ്യർ മുഴുവനും ഉപജീവന മാർഗം തേടി പോകുന്നു. അസ്തമാന സമയത്ത് അവരുടെ സ്വന്തം ഗ്രഹത്തിലേക്ക് മടങ്ങി വരികയും രാത്രി അവർ വിശ്രമിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ഈ സർക്കിളിൽ ഇങ്ങനെ പ്രപഞ്ചം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്ര കൃത്യമായാണ് ഈ പദ്ധതികൾ ഇവിടെ ക്രമം തെറ്റാതെ നടന്നു പോകുന്നത്. ഇനി മനുഷ്യരിലേക്ക് വന്നാൽ ക്രമം തെറ്റിയാണ്, അല്ലെങ്കിൽ മനുഷ്യൻ അവിചാരിതമായും അപ്രതീക്ഷിതമായും ഭൂമിയിലേക്ക് വന്നതാണ് എങ്കിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ നോക്കൂ. കൈ വരണ്ടെടുത്ത് കൈ വന്നു, കണ്ണ് വരണ്ടെടുത്ത് കണ്ണ് വന്നു, മൂക്ക് വരണ്ടെടുത്ത് മൂക്ക് വന്നു. ഇതേതെങ്കിലും രൂപത്തിൽ ക്രമം തെറ്റി വന്നു? ഒന്നും ക്രമം തെറ്റി വന്നില്ല. എന്തിനേറെ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യർക്ക് ജീവിക്കാൻ ഉതകുന്ന രൂപത്തിലുള്ള ആവാസ വ്യവസ്ഥയാണ് പടച്ചതമ്പുരാൻ ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. ഇവിടുത്തെ കായ്കനികളാണെങ്കിലും ഇവിടുത്തെ ഫലപുഷ്ടങ്ങളായ വൃക്ഷലതാദികളാണെങ്കിലും പ്രപഞ്ചത്തിൽ ചുറ്റുവട്ടമുള്ള ഈ ജലസംഭരണിയാണെങ്കിലും എല്ലാം മനുഷ്യർക്ക് ജീവിക്കാൻ അനുഗുണമായ രൂപത്തിലാണ്. നോക്കൂ, ഈ ആവാസ വ്യവസ്ഥ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങളിലുണ്ടോ? ഇത് തന്നെ ചിന്തിച്ചാൽ ഇതൊന്നും യാദൃശികമായി ഉണ്ടായതല്ല എന്ന് ചിന്തിക്കാൻ യഥാർത്ഥ ബുദ്ധി ലഭിച്ച മനുഷ്യർക്ക് കഴിയുമെന്നുള്ളതാണ്.